Hello friends, A B ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഡ്ഡലി, മസാല ദോശ അതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ചമ്മന്തിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ തക്കാളി, സവോള, വെളുത്തുള്ളി, പച്ചമുളക്. ആദ്യം തന്നെ നമുക്ക് പാനൊന്ന് ചൂടാക്കാൻ വേണ്ടി വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി കുരുകുരാന്നൊന്നും അരിയണ്ട കേട്ടോ, നാലായിട്ട് മുറിച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, പച്ചമുളക്, സവോള. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് റെഡിയായി വരണം. അപ്പോഴാണ് ചമ്മന്തിക്കുള്ള പരുവത്തിലാവുള്ളൂ. ഇത് ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു ഈസി ആയിട്ടുള്ള ഒരു ഡിഷാട്ടോ. നമ്മുടെ ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോസ്റ്റലിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നൊരു ചമ്മന്തിയാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു രീതിക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ ചൂടാറാൻ വേണ്ടി ഇറക്കി വെക്കണതാണ്. എന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാം. നല്ല ലൂസായിട്ട് അരച്ചെടുക്കണം ചമ്മന്തിക്ക് വേണ്ടി. ഇത് ഈ ഒരു രീതിക്ക് വേണം കേട്ടോ ലൂസായിട്ട് വരിക. എന്നിട്ട് നമുക്ക് ഈ അരപ്പെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതിനാവശ്യമായിട്ടുള്ള താളിപ്പ് നമുക്ക് റെഡിയാക്കാം. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാണ് നമ്മൾ അതിന്
ഇതാണ് നമ്മൾ താളിപ്പായിട്ട് അതിലൊഴിക്കണത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ആ താളിപ്പ് നമുക്ക് അരച്ച് വെച്ചേക്കണതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലൊരു ചമ്മന്തി ആട്ടോ നമുക്ക് മസാല ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.